ധന്യൻ മാർ മാക്കീലിന്റെ സുകൃതങ്ങൾ സഭയുടെ സമ്പത്തെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച്ബിഷപ് മാർ തോമസ് തറയിൽ. മാർ മാക്കീൽ ചങ്ങനാശ്ശേരി വികാരി അപ്പസ്തോലിക്കയായി നിയമിതനായതിന്റെ നൂറ്റി മുപ്പതാം വാർഷികത്തിന്റെ സമാരംഭവും അദ്ദേഹം ധന്യനായി ഉയർത്തപ്പെട്ടതിന്റെ കൃതജ്ഞതാ ബലിയർപ്പണവും കോട്ടയം ഇടയ്ക്കാട് സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ചങ്ങനാശ്ശേരി അതിരൂപത മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം വിശുദ്ധ കുർബാന മധ്യേ വചന പ്രഘോഷണം നടത്തി.
ധന്യൻ മാർ മാത്യു മാക്കീൽ പിതാവിന്റെ സുകൃതപൂർണമായ അജപാലന ശുശ്രൂഷകൾ ഏറ്റുവാങ്ങാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് ചങ്ങനാശ്ശേരി, കോട്ടയം അതിരൂപതകളെന്നും ആ പുണ്യങ്ങൾ സഭയുടെ തന്നെ സമ്പത്താണെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രസ്താവിച്ചു. മാർ മാക്കീൽ ചങ്ങനാശ്ശേരി വികാരി അപ്പസ്തോലിക്കയായി നിയമിതനായതിന്റെ നൂറ്റി മുപ്പതാം വാർഷികത്തിന്റെ സമാരംഭവും അദ്ദേഹം ധന്യനായി ഉയർത്തപ്പെട്ടതിന്റെ കൃതജ്ഞതാ ബലിയർപ്പണവും ഇടയ്ക്കാട് സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവാലയമാണിത്. അഭിവന്ദ്യ ചാൾസ് ലവീഞ്ഞ് പിതാവിൻ്റെ കത്തീഡ്രൽ പള്ളി കോട്ടയം വികാരിയാത്ത് ഇവിടെയാണ് ആരംഭിച്ചത്. ഈ കുഞ്ഞു ദേവാലയത്തിൽ ബലിയർപ്പിച്ചപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇവിടെ നിന്നാണ് നമ്മളെല്ലാം വലുതായത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി നന്ദിയോടുകൂടിയാണ് നമ്മളെല്ലാവരും ഈ ദേവാലയത്തിലായിരിക്കുന്നത്. നമ്മുടെ ചരിത്രവുമായിട്ട് ഏറെ ബന്ധപ്പെട്ട ഒരു ദേവാലയമാണിത്. ഈ അവസരത്തിൽ അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവിനോടും അഭിവന്ദ്യ പട്ടാരശ്ശേരി പിതാവിനോടുമെല്ലാം ഞാൻ നന്ദി പറയുന്നു. അവരെല്ലാം ഇന്ന് വരാൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും അവർക്ക് മറ്റ് പരിപാടികളുണ്ടായിരുന്നതുകൊണ്ട് വരാൻ സാധിക്കില്ല എന്നറിയിക്കുകയും ഇതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തുകയും ചെയ്തു. ജനറൽ അച്ഛന്മാരായ തോമസ് അച്ഛനും മൈക്കിൾ അച്ഛനും ഇവിടെ സന്നിഹിതരാണ്. പ്രിയപ്പെട്ട വികാരി അച്ഛനെ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ വിസിറ്റേഷൻ സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. അവരെല്ലാവരും എല്ലാ ക്രമീകരണങ്ങളും നടത്തി തന്നു. കോട്ടയം ഫൊറോന പള്ളി വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട ജേക്കബ് പട്ടേക്കാട് അച്ഛൻ്റെ നേതൃത്വത്തിൽ.
ചങ്ങനാശ്ശേരി അതിരൂപത മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം വിശുദ്ധ കുർബാന മധ്യേ വചനപ്രഘോഷണം നടത്തി. മാക്കീൽ പിതാവിന്റെ അജപാലന പ്രവർത്തനങ്ങളുടെ പിൻബലം അദ്ദേഹത്തിന്റെ ആത്മീയതയായിരുന്നുവെന്നും വികാരിയത്തിനും ഇടവകകൾക്കും ക്രമീകൃതമായ ഭരണ സംവിധാനം ഉണ്ടാക്കിയെടുക്കുന്നതിനും മതബോധന സംവിധാനവും വിദ്യാഭ്യാസ സംവിധാനങ്ങളും രൂപപ്പെടുത്തുന്നതിനും സന്യാസ ജീവിതത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുന്നതിനും അദ്ദേഹം പരിശ്രമിച്ചുവെന്ന് മാർ പെരുന്തോട്ടം അനുസ്മരിച്ചു.
ഒരു വിശുദ്ധന്റെ പാത എപ്പോഴും തൂവെത്ത വിരിച്ചിട്ടുള്ളതല്ല. ഒരു വിശുദ്ധനെ രൂപീ രൂപീകരിക്കുന്നത് പലപ്പോഴും കല്ലും മുള്ളും നിറഞ്ഞ പാതകളിലൂടെയുള്ള യാത്രയാണ്. അങ്ങനെയുള്ള ഒരു യാത്ര മാക്കീൽ പിതാവിനും അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതും ഒരു സത്യമാണ്. പക്ഷേ ഇതൊക്കെ ഒരു ദൈവപരിപാലനയായിട്ട് ഞാൻ കാണുകയാണ്. ദൈവം എങ്ങനെ ഓരോരോ കാര്യങ്ങളെ രൂപീകരിക്കുന്നു, എങ്ങനെ വഴി നടത്തുന്നു.
ഏ, അതൊക്കെ അവസാനം സൽഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതായിട്ട് കാണുന്നു. നമുക്ക് സ- ഓരോ കാര്യം സംഭവിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷേ പിന്നീട് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം ദൈവകൃപയുടെ വഴികളായിരുന്നല്ലോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നു.
രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച തിരുക്കർമ്മങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാരോടൊപ്പം ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ ആന്റണി ഏത്തക്കാട്ട്, മോൺസിഞ്ഞോർ സ്കറിയ കന്യാകോണിൽ, കോട്ടയം അതിരൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ തോമസ് ആനിമൂട്ടിൽ, മോൺസിഞ്ഞോർ മൈക്കിൾ വെട്ടിക്കാട്ട്, എടക്കാട് പള്ളി വികാരി വെരി റവറന്റ് ഫാദർ സൈമൺ പുല്ലാട്ട്, രണ്ട് അതിരൂപതകളിലെയും വൈദിക പ്രതിനിധികൾ എന്നിവർ സഹകാർമ്മികരായി. മോൺസിഞ്ഞോർ തോമസ് ആനിമൂട്ടിൽ സ്വാഗതവും കോട്ടയം ലൂർദ് ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ ജേക്കബ് വട്ടക്കാട്ട് നന്ദിയും അറിയിച്ചു. കോട്ടയം ലൂർദ് ഫൊറോന പള്ളി വികാരിയും ഭാരവാഹികളും താഴത്തങ്ങാടി തിരുഹൃദയ പള്ളി വികാരി റവറന്റ് ഫാദർ തോമസ് തെക്കേപ്പുറം, ഭാരവാഹികൾ എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. രണ്ട് അതിരൂപതകളിലെയും സന്യസ്ത അൽമായ പ്രതിനിധികൾ സംബന്ധിച്ചു. Shekinah news, Kottayam.